പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ ഞാൻ ഒത്തിരിയേറെ വ്യക്തികളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. സ്റ്റേജ് ഫിയറുള്ള ഒത്തിരി പേര്, നല്ല കാര്യങ്ങൾ പോലും ചെയ്യാൻ ഭയമുള്ളവർ. ഞാൻ അവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇതാണ്. ഞാൻ ഓർക്കുന്നത്, ഞാൻ സെമിനാരിയിൽ ചേരുന്ന സമയം, ഞാൻ ആ സമയത്ത് സ്കൂൾ ടീമിൽ ഫുട്ബോളിൽ ഞാനുണ്ടായിരുന്നു. അങ്ങനെ സെമിനാരിയിലെത്തുമ്പോഴും ഞാൻ കളിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം എൻ്റെ കാലൊടിഞ്ഞു. കാലൊടിഞ്ഞ് പ്ലാസ്റ്റർ ഇട്ടിരിക്കുന്ന സമയത്താണ് അവിടെ നാടകത്തിന് ഹാൻഡിക്യാപ്ഡായിട്ടുള്ള ഒരാളെ ആവശ്യമുണ്ടായിരുന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം, ആ അവസരം എനിക്ക് തന്നു. ഞാനപ്പോൾ അവരോട് പറഞ്ഞു, എനിക്കതിന് സാധിക്കില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്. അവസാനം അവർ പറഞ്ഞു, ഒരു സെൻറ്റൻസ് പറഞ്ഞാൽ മതി പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചു. ഞാനും ചിന്തിച്ചു, ഒരു സെൻറ്റൻസ് അല്ലേ ഉള്ളൂ. ഞാൻ നോക്കുമ്പോൾ മറ്റു ബ്രദേഴ്സിനെല്ലാം ഒത്തിരിയേറെ ഡയലോഗ് പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഞാൻ ഈ റോള് ഞാൻ ഏറ്റെടുത്തില്ലെങ്കിൽ മറ്റേതെങ്കിലും റോൾ എനിക്ക് തന്നാൽ ഒത്തിരിയേറെ പഠിക്കേണ്ടതുണ്ട്. അങ്ങനെ ഞാൻ ഈ റോള് മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. അങ്ങനെ രാത്രിയും പകലും എന്നോണം ഞാൻ ഈ ഒരു സെൻറ്റൻസ് പഠിക്കുകയാണ്. ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നു. ഇത്രയും വലിയൊരു ക്രൗഡിനെ ആദ്യമായിട്ട് ഫേസ് ചെയ്യാൻ പോകുന്നതാണ്. നിങ്ങൾക്കറിയോന്നറിയില്ല അതിൻ്റെ ടെൻഷൻ. അങ്ങനെ അവസാനം നാടകത്തിൻ്റെ ദിവസമെത്തി. ഞാൻ എൻ്റെ കാലിലെ പ്ലാസ്റ്റർ ഒന്നും വെട്ടിയിട്ടില്ല, ഒറിജിനൽ അപ്പോഴും. ഞാൻ രണ്ട് വടിയിൽ സഹായത്തോടെ സ്റ്റേജിലേക്ക് വന്നു. ജനങ്ങളെ മുഴുവൻ ഞാൻ ആഘോഷമായിട്ട് ഞാൻ നോക്കി. ആ നോക്കിയത് എനിക്ക് ഓർമ്മയുള്ളൂ. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ആ പറയാനുണ്ടായിരുന്ന ആ ഒരു സെൻറ്റൻസ് ഞാൻ മറന്നുപോയി. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അവർ പ്രോംപ്റ്റേഴ്സ് ഒത്തിരി ശബ്ദത്തോടെ എനിക്ക് പ്രോംപ്റ്റ് ചെയ്തു തന്നു. പക്ഷേ ഞാനൊന്നും കേൾക്കുന്നില്ല. അവിടെ ഇരിക്കുന്ന കാണികൾ, ഓഡിയൻസ് എല്ലാം പ്രോംപ്റ്റ് ചെയ്യുന്നു കേൾക്കുന്നുണ്ട്, പക്ഷേ എനിക്കൊന്നും കേൾക്കാൻ സാധിക്കുന്നില്ല. അത്രമാത്രം പേടിയായിരുന്നു എനിക്ക്. ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. പക്ഷേ ഇന്ന് അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുമ്പോൾ ദൈവം എനിക്ക് തന്നിട്ടുള്ള ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുകയാണ്. ഞാൻ ഡീക്കനായിരിക്കുമ്പോൾ പോലും ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, ദൈവമേ പള്ളിയിൽ ആരും ഉണ്ടാകരുതേ എന്ന്.
അവിടെ എത്തുമ്പോൾ പ്രസംഗം പറയാനായിട്ട് ഞാൻ എല്ലാം പേപ്പറിൽ എഴുതി കുത്തും കോമ അടക്കം ഇട്ട് പേപ്പർ കൊണ്ടുപോകും. അവിടെ ഫാനെങ്ങാനും ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് പേടി പിന്നെയും കൂടും, ഈ പേപ്പറെങ്ങാനും പറന്നു പോയാലോ. ഞാൻ പേപ്പറിൽ നോക്കിയാൽ പോലും ഞാൻ വെള്ള പേപ്പറാണ് കാണാറ്. അത്രമാത്രം പേടിയുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷെ ഇന്ന് ദൈവം എന്നെ എടുത്ത് ഉപയോഗിക്കുമ്പോൾ എനിക്ക് ദൈവത്തോട് ഒത്തിരിയേറെ കടപ്പാടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, എന്നെ ശ്രവിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ വിട്ടുകൊടുക്കുമ്പോൾ ദൈവം നമ്മളെയൊക്കെ, എന്നെ ശ്രവിക്കുന്ന നിങ്ങളിൽ ചിലപ്പോൾ ഭയമുള്ളവരുണ്ടാകാം. ചിലപ്പോൾ ഒരു കാര്യം പബ്ലിക്കായിട്ട് വരാൻ സ്റ്റേജ് ഫിയറുള്ള വ്യക്തികൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. എന്നിലൂടെ അവർക്കൊക്കെ ഒരു ഉത്തേജനം കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ഭയത്തിൻ്റെ മേഖലകളിൽ നിന്ന് അതിനൊരു വിടുതൽ കിട്ടുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, മിശിഹായിൽ സ്നേഹമുള്ളവരെ, നിങ്ങളും ചെയ്യേണ്ടത് ഇതാണ്: കിട്ടുന്ന അവസരങ്ങൾ കളയരുത്. നിങ്ങൾ പേടിച്ച് മാറി നിൽക്കരുത്. തെറ്റാർക്കും സംഭവിക്കാം, അല്ലേ? തെറ്റ് സംഭവിക്കാം. ആ ഒരു ചിന്ത നമുക്കുണ്ടാകണം. അതുപോലെ തന്നെ കിട്ടുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്താതെ കൊച്ചു കൊച്ചു റോഡുകൾ ആദ്യം ചെയ്യാൻ തുടങ്ങും. അത് കഴിയുമ്പോൾ ദൈവം തന്നെ നമുക്ക് വലിയൊരു കോൺഫിഡൻസ് തരും. എനിക്കറിയാം, എൻ്റെ അടുത്ത് വരുന്ന ഒത്തിരി പേർക്ക് ഞാൻ ഇതുപോലെ പറഞ്ഞു കൊടുത്തിട്ട് അവരൊക്കെ ഇന്ന് വളരെ മനോഹരമായിട്ട് പല കാര്യങ്ങളും കോമ്പിയറിങ് ചെയ്യാനും അതിനൊക്കെ കഴിവുള്ള ഒത്തിരി വ്യക്തികളുണ്ട്. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ദൈവം നമുക്ക് ഇതുപോലെ കഴിവുകൾ തന്നിട്ടില്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുവാനും ഭയത്തിൻ്റെ മേഖലകളിൽ നമ്മളുണ്ടെങ്കിൽ അതിൽ നിന്ന് പൂർണ്ണമായ ഒരു വിടുതൽ കിട്ടുവാനായിട്ട് നമ്മൾ പരിശ്രമിക്കുകയും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മിശിഹായിൽ സ്നേഹമുള്ളവരെ, എന്നെ ശ്രവിക്കുന്നതിലും ഇതുപോലെ എൻ്റെ പഴയ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ ഉണ്ടെങ്കിൽ അവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് നമ്മുടെ കണ്ണുകളൊന്ന് അടച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അല്പം ഭയം നല്ലതാണ്, പക്ഷെ അത് അധികമായാൽ ചിലപ്പോൾ ഒത്തിരിയേറെ കാര്യങ്ങൾ അവിടുന്ന് ഞങ്ങളിലൂടെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കാതെ പോകും. അവിടുന്ന് തന്നിട്ടുള്ള കഴിവുകൾ മറ്റുള്ളവർക്ക് വേണ്ടി ഉപയോഗിക്കുവാനും അങ്ങനെ ഞങ്ങളുടെ കഴിവുകളിൽ അഹങ്കരിക്കാതെ, അതുപോലെ തന്നെ ഞങ്ങളുടെ കുറവുകളെക്കുറിച്ച് ആകുലപ്പെടാതെ ഈശോയെ അങ്ങ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായി തീരുവാൻ ഞങ്ങളെല്ലാവരെയും അവിടുന്ന് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികളിൽ ഇതുപോലെ ഭയത്തിൻ്റെ മേഖലകളിൽ അധികമായിട്ടുണ്ടെങ്കിൽ അവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കണമേ, അവർക്ക് വിടുതൽ കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ വലിയ കൃപയും അഭിഷേകവും അവരിലേക്ക് ഒഴുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.